Hello guys, welcome back to my YouTube channel 555 Angel Tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ പറയാം. ഓക്കെ, അപ്പൊ നമ്മളിന്ന് 8-9 cards എടുത്തിട്ടുണ്ട്, കുറച്ച് കൂടുതൽ cards എടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ എനർജിയിലേക്ക് നമുക്കൊന്ന് പോകാം. ഈ വ്യക്തിക്ക് നിങ്ങളെ വേണം. കഠിന ഹൃദയമുള്ള ഈ വ്യക്തിയുടെ മനസ്സിപ്പോൾ ദുഃഖവികാരങ്ങൾ കൊണ്ട് മുറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു എനർജിയാണ് നമ്മളിന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നല്ല രീതിയിലുള്ള സെപ്പറേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ, അതായത് ഇപ്പൊ നോ കോണ്ടാക്ട്, ബ്രേക്കപ്പ്, അല്ലെങ്കിൽ ഈ സെപ്പറേറ്റഡ് ആയത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് യാതൊരു തരത്തിലുള്ള ഐഡിയയും നിങ്ങൾക്കില്ല, അല്ലെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല, ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. സോ ഇതെല്ലാം അറിയണമെങ്കിൽ, അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പോ ഇപ്പോഴുള്ള ഈ വ്യക്തിയുടെ ഇപ്പോഴുള്ള മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോഴുള്ള മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് നോക്കാം. This will be the first energy that we got today. Yes, why എന്ന് പറയുന്ന ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ നമുക്കിവിടെ ഒരു ബുക്ക് കാണാൻ പറ്റും. ആൻഡ് അതൊരു മാന്ത്രിക ബുക്കാണ്. ഓക്കെ, അതൊരു മാന്ത്രികപരമായിട്ടുള്ള ഒരു പുസ്തകമാണ്. ആൻഡ് അത് തുറക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേറ്റഡ് ആകാനായിട്ടും അതുപോലെ തന്നെ ഈ ഒരു വേർപിരിയൽ അല്ലെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റഡ് ആയത് എന്തിനാണ് ഇങ്ങനെ വേർപിരിഞ്ഞത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. അത് ഒന്നോ രണ്ടോ ചോദ്യങ്ങളല്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചിന്ത മാത്രമല്ല, ഒരായിരം ചോദ്യങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റഡ് ആയത്? ഓക്കെ, ഈ കാര്യത്തെ കുറിച്ചിട്ടുള്ള നമുക്കറിയാം വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് പല വിധത്തിലും അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ സിറ്റുവേഷൻ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടോ, ആക്ച്വലി എന്താണ് കാരണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ വ്യക്തി നല്ല രീതിയിൽ അറിയാൻ താല്പര്യപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയി പോയത് ഓക്കെ ഇത് വിധിയാണ്, ഓക്കെ ഇങ്ങനെ പൊക്കോട്ടെ, അല്ലെങ്കിൽ ഇതായിരിക്കും എൻ്റെ വിധി, അല്ലെങ്കിൽ ഇതായിരിക്കും ഇങ്ങനെ നടക്കാനായിരിക്കും, അങ്ങനെ ഒന്നും വിചാരിച്ച് ഇത് തള്ളിക്കളയാനായിട്ട് ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല. പകരം ഒരായിരം ചോദ്യങ്ങൾ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഉത്തരങ്ങൾ തേടിയുള്ള ഒരു യാത്രയും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പേഴ്സന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻ ഇങ്ങനെ വന്നു അതെന്തുകൊണ്ട് എന്നുള്ള മാനസികാവസ്ഥയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പോ അത്ര ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷപരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൊന്നുമല്ല ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കാരണങ്ങൾ. ആൻഡ് ഓൾസോ നിങ്ങൾക്കിടയിൽ എപ്പോഴും ആവർത്തിച്ചു വരുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിടയിൽ എപ്പോഴും ആവർത്തിച്ചു വരുന്ന ആ ഒരു എനർജി അതെന്താണ് എന്നുള്ളത് നോക്കാം. മേ ബി പലർക്കും അറിയാൻ പറ്റുന്നുണ്ടാകാം. നമുക്ക് ഏഞ്ചൽ നമ്പർ 33 ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊരു ഡബിൾ എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. 3 3 + 3 6 ആണ്. 6ന്റെ ആ ഒരു ഡിവൈഡേഷൻ വരുന്നത് 2 ആണ്. അപ്പോൾ 2 + 2 + 2 അതും 6 ആണ്. അപ്പോൾ അവിടെ ഒരു തല്ല് പിടിക്കാനുള്ള അല്ലെങ്കിൽ ഫൈറ്റിംഗ് ടെൻഡൻസിക്ക് വളരെയധികം മുൻതൂക്കമാണ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതായത് തല്ല് പിടിക്കാനുള്ള പ്രവണത, തല്ല് പിടിക്കാനുള്ള കൂടുതൽ താല്പര്യം, അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ തല്ല് പിടിക്കാനുള്ള താല്പര്യം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്യാനായിട്ട് സാഹചര്യങ്ങൾ വരെ അനുകൂലമാകുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ അനുകൂലമായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ നിങ്ങൾ പോസിറ്റീവായിട്ട് എന്തെങ്കിലും വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാൽ ചിലപ്പോൾ നടക്കൂല. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒന്ന് തല്ല് പിടിക്കാം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് ഊതി വീർപ്പിക്കുന്നതായിട്ടും ഹൈ എനർജിയിൽ ആ ഒരു പ്രോബ്ലംസ് വരുന്നതായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഫൈറ്റിംഗ് എനർജിയിലേക്ക് പോകുന്നതുമായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത് ഇവിടെ ഫൈറ്റിംഗ് എനർജി നല്ല രീതിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഫൈറ്റിംഗ് എനർജി എന്ന് പറയുന്നത് അതാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു വരുന്ന എനർജി. അത് മാത്രമല്ല പുറത്ത് നിന്നുള്ള ഇൻഫ്ലുവൻസ് വളരെയധികം കൂടുതലാണ്. അതായത് ഇപ്പൊ നമുക്കിവിടെ ഈ ഒരു ആനിമലിനെ കാണാൻ പറ്റും.
And this animal is very sad അല്ലേ? കാരണം ഈ ആനിമൽ നിൽക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് മരുഭൂമിയാണ് അല്ലേ? അപ്പൊ ചുറ്റുപാട് അല്ലേ, ചുറ്റുപാടുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മളെ എന്താണ് സ്വാധീനിക്കും. ഇപ്പൊ നമ്മൾ സന്തോഷമായിട്ടിരിക്കണമെങ്കിലും സങ്കടമായിട്ടിരിക്കണമെങ്കിലും ചുറ്റിനുമുള്ള എനർജീസ്, ചുറ്റിനുമുള്ള സിറ്റുവേഷൻസ്, എൻവയോൺമെന്റൽ അറ്റ്മോസ്ഫിയർ, കാലാവസ്ഥ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഒരു മനുഷ്യന്റെ ദുഃഖവും സന്തോഷവും എന്ന് പറയുന്നത്. ചില ആൾക്കാരുണ്ട് എന്തൊക്കെ സൗകര്യം കിട്ടിയാലും എന്തൊക്കെ നന്മകൾ കിട്ടിയാലും ദുഃഖിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്തൊക്കെ ഉണ്ടെങ്കിലും പരാതി മാത്രം, അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി മാത്രം, ഓക്കെ, കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ആൾക്കാരുണ്ട്, കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ടല്ല പറയുന്നത്. അല്ലാതെ ഇവിടെ എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആവർത്തിച്ചു വരുന്ന എനർജി എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം ഫൈറ്റിംഗ് ടെൻഡൻസിയാണ്. രണ്ടാമത്തെ കാര്യം ആ ഒരു തല്ല് പിടിക്കാൻ ഉണ്ടാകുന്ന കാരണങ്ങൾ, അത് കൂടുതലും എൻവയോൺമെന്റിൽ, അതായത് പുറത്തു നിന്നുള്ള സ്വാധീനമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു പക്ഷെ അത് ഈ വ്യക്തിയുടെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ സാമ്പത്തികപരമായിട്ടുള്ള ഇപ്പോഴത്തെ അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ജാതക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ഈഗോ ക്ലാഷസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടുകാർക്കിടയിലുള്ള ഒരു ഈഗോ പ്രശ്നം ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുമൊക്കെ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഫൈറ്റിംഗ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്കിവിടെ കിട്ടുന്നത് എൻവയോൺമെന്റൽ ഇൻഫ്ലുവൻസസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ചുറ്റിനുമുള്ള ഫാക്ടേഴ്സ്, ചുറ്റിനുമുള്ള സാഹചര്യങ്ങൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ നിങ്ങളെ രണ്ടുപേരെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ആവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നോക്കാം. This will be the energy that we got today. Number 5 ആണ്. 5 എന്ന് പറയുന്നത് ഒരു ഒറ്റയ്ക്കുള്ള അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടൽ, അതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. ഇവിടെ ഓർഫൈൻഡ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഒറ്റപ്പെട്ടിട്ടുള്ള എനർജി തന്നെയാണ്. കാരണം മറ്റുള്ളവരെ ഒന്നും ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നില്ല. ഓക്കെ, മേ ബി മറ്റുള്ളവരുടെ അഭിപ്രായം പറയാൻ വരുന്നുണ്ടാകാം, ഉപദേശിക്കാൻ വരുന്നുണ്ടാകാം. പക്ഷെ അതിലേക്കൊന്നും ഈ പേഴ്സൺ പോകാണ്ട് ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഡീല് ചെയ്യുന്ന ഒരു സിറ്റുവേഷനും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല. മേ ബി ഈ പേഴ്സൺ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം മറ്റുള്ളവരുടെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ കാരണമായിരിക്കാം നമ്മൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, നിങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വന്തമായിട്ട് ഡീൽ ചെയ്യാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഇതിനെ പൊരുതി ഫൈറ്റ് ചെയ്ത് വിജയിക്കാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇതിന്റെ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ കാര്യങ്ങൾ എന്താണോ അത് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാം. ഓക്കെ, ഇത് ഈ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ചുറ്റിനും പ്രത്യേകിച്ച് വേറെ എനർജി ഒന്നും ഉള്ളതായിട്ട് കാണിക്കുന്നില്ല. അപ്പൊ മേ ബി വളരെ അടുത്തുള്ള സുഹൃത്തുക്കളായിട്ട് പോലും ഒരുപക്ഷെ ഈ വ്യക്തി ഒരു ബ്രേക്ക് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ അവരായിട്ടൊന്നും സംസാരിക്കാതെ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒറ്റപ്പെട്ടിട്ടാണ്. അത് മാത്രമല്ല, ഈ ഒരു എനർജിയിൽ നമുക്ക് കുറച്ചും കൂടി കാണാൻ പറ്റുന്നത് ചില ട്രോമകൾ ഈ പേഴ്സണെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് മേ ബി പണ്ട് ഇപ്പൊ വളരെ ചെറുപ്പത്തിലോ അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഈ വ്യക്തിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ നിന്നും ഈ വ്യക്തിക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടാകാം, ചീറ്റ് ചെയ്ത് പോയിട്ടുണ്ടാകാം. അത്രയും ഡെഡിക്കേഷൻ കൊടുത്തിട്ട് അവർ യാതൊരു തരത്തിലുള്ള പരിഗണനയും ഇമ്പോർട്ടൻസും തരാതെ ഒരുപക്ഷെ ഈ വ്യക്തിയെ ഒരു കറിവേപ്പില എടുത്തു കളയുന്ന പോലെ ആ ഒരു ലാഘവത്തോടു കൂടി എടുത്തു കളഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള ട്രോമാസ് ആയിരിക്കാം, പാരൻസിൽ നിന്നും അച്ഛനമ്മമാരിൽ നിന്നും ഉണ്ടായിട്ടുള്ള വിഷമങ്ങൾ, അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ചാല് നല്ല രീതിയിൽ ട്രോമ ഈ വ്യക്തിയെ പിന്തുടരുന്നുണ്ട്. മേ ബി ഈ വ്യക്തിയുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോ പഴയ ട്രോമ, അതായത് പണ്ട് കാലത്ത് നടന്നു പോയിട്ടുള്ള വിഷമങ്ങളെല്ലാം തന്നെ ഉണർന്നു വരും. അതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ചിലപ്പോ വല്ല രണ്ടാം ക്ലാസ്സിലോ അല്ലെങ്കിൽ കുട്ടിയായിട്ടിരിക്കുമ്പോ അനുഭവിച്ചിട്ടുള്ള എന്തെങ്കിലും വേദനയായിരിക്കാം. അപ്പോ ഇപ്പൊ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആ പഴയ ട്രോമയും കൂടി പൂർവാധികം ശക്തിയോടുകൂടി വരുന്നതും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ സ്വയം കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. കാരണം ഈ വ്യക്തിക്ക് അറിയാം വിഷമിച്ച് തകർന്ന് വീണ് പോയാൽ അത് വീണത് തന്നെയാണ് എന്നുള്ളത് ഈ പേഴ്സൺ അറിയാം. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സണിൽ, ഈ വ്യക്തിയിൽ പെട്ടെന്നുണ്ടാകാൻ പോകുന്ന ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങൾ എന്താണ്? ഓക്കെ, സ്പിരിച്വൽ ചേഞ്ചസ് എന്താണ് എന്നുള്ളത് നോക്കാം. This will be the fourth card that we got today. Number 3 ആണ്. 3യുടെ എനർജി അധികമായിട്ട് കാണിക്കുന്നു. 31, 33 and number 3. Okay, maybe 3 വെച്ചിട്ടുള്ള ഒരുപാട് ഏഞ്ചൽ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകണം. സോളാർ പ്ലീക്സസ് ചക്രയാണ് കിട്ടിയിട്ടുള്ളത്. വളരെയധികം ഈ പേഴ്സൺ ഇമോഷണൽ ആണ്. ഓക്കെ, അത് നമുക്ക് അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങളായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും, ഇപ്പൊ ചെറിയ രീതിയിലുള്ള ഒരു സെപ്പറേഷൻ ആണെങ്കിൽ പോലും പഴയ വിഷമവും കൂടി ഉടലെടുത്തോണ്ട് വരും. അതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പഴയ വിഷമവും കൂടി, പണ്ട് നടന്നു പോയിട്ടുള്ള പഴയ വിഷമവും കൂടി പുറത്തേക്ക് വരും. മനസ്സിലായോ? അപ്പോ ഭയങ്കര ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആണ്. പക്ഷേ അതിനെ വളരെയധികം ഈ വ്യക്തി പക്വതയോടുകൂടി അതിനെ കുറച്ചെടുക്കും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് സ്വയം പര്യാപ്തത നേടി, സ്വയം മനോബലം, മനസ്സിന് ബലം നേടി, അനാവശ്യമായിട്ടുള്ള എനർജികളൊക്കെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അതെല്ലാം കളഞ്ഞുകൊണ്ട് ഈ വ്യക്തിയുടെ എനർജിയിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങും. അല്ലെങ്കിൽ ഇമോഷണൽ പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മാനസികപരമായിട്ടൊക്കെ തകർക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ അതിൽ നിന്നുമൊക്കെ നല്ല രീതിയിൽ പുറത്തേക്ക് കടക്കാനായിട്ട് പൂർവാധികം ശക്തിയോടുകൂടി ഉയർന്നു വരാനും പുറത്തേക്ക് കടക്കാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു എനർജി ഈ വ്യക്തിക്ക് ലഭിക്കും എന്ന് പറയുന്നു. അത് മേ ബി ഈ പേഴ്സൺ എന്തെങ്കിലും മന്ത്രങ്ങൾ ഉരുവിടുന്നുണ്ടാകാം, അല്ലെങ്കിൽ തന്ത്രങ്ങള്, മന്ത്രങ്ങള്, അല്ലെങ്കിൽ അതെന്തെങ്കിലും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈ ഒരു മാനസിക വിഷമം താങ്ങാനാകാതെ ആള് this person may be ചിലപ്പോ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. എന്തെങ്കിലും മന്ത്രങ്ങളോ അല്ലെങ്കിൽ തന്ത്രങ്ങളോ പ്രാർത്ഥനാ രീതികളോ അല്ലെങ്കിൽ സംതിങ് മാനിഫെസ്റ്റേഷനോ ഒക്കെ എന്തോ ഒരു പുതിയ കാര്യം ഈ പേഴ്സൺ മേ ബി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു എന്താണ് ഈ പേഴ്സന്റെ അനാവശ്യമായിട്ടുള്ള എനർജി നഷ്ടപ്പെട്ടു പോകുന്നതും ഈ പേഴ്സന്റെ അനാവശ്യമായിട്ടുള്ള ആ ഒരു എനർജി കംപ്ലീറ്റ് ആയിട്ട് എന്താണ് നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്നുമൊക്കെ ഈ വ്യക്തി രക്ഷ നേടി മുന്നോട്ട് വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ്, ഈ വ്യക്തി എന്തുകൊണ്ടാണ് ചില സാഹചര്യങ്ങളിൽ കൃത്യമായ തീരുമാനങ്ങളും വ്യക്തതയും നിങ്ങൾക്ക് തരാത്തത്? ഓക്കെ, അപ്പൊ ചില സിറ്റുവേഷൻസിൽ ചിലപ്പോ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പോലും വിചാരിക്കുന്നുണ്ടാകാം, ഓക്കെ, എന്തുകൊണ്ടാണ് ഈ വ്യക്തി കൃത്യമായിട്ടുള്ളൊരു തീരുമാനം വ്യക്തത തരാത്തത്? ഓക്കെ, പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. ചിലപ്പോ നിങ്ങളെ ഉയർത്തി പറയേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ, ഓക്കെ, എല്ലാവരും നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കി നിങ്ങളെ ന്യായീകരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒക്കെ വന്നിട്ടുണ്ടാകും. പക്ഷെ അതൊന്നും ഈ പേഴ്സൺ ഉപയോഗിക്കാണ്ട്, അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, നിങ്ങളായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളും വ്യക്തതയും ഈ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഈ വ്യക്തി തരാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. Yes, choose wisely. Number is 7. അതായത് ഇമോഷണൽ പരമായിട്ട് പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആകും ഈ പേഴ്സൺ.
അതിനോടൊപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് മെനി ഓപ്ഷൻസ് ആണ്. ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട് ഈ വ്യക്തിക്ക്. അപ്പോൾ അതൊക്കെ വളരെയധികം സമാധാനം കെടുത്തുന്ന ഒരു കാര്യവും കൂടിയാണ്. കാരണം ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട് and there are many hands showing each options. ഓരോരോ ഓപ്ഷനിലേക്കും കൈ ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. Okay, maybe career related, finance related, okay, job related, അല്ലെങ്കിൽ വേറെ പ്രപ്പോസൽസ് റിലേറ്റഡ്, ഓക്കെ, അല്ലെങ്കിൽ വേറെ സ്ഥലം മാറ്റം, വേറെ അങ്ങനെ ട്രാവലിംഗ്, അങ്ങനത്തെ ഒരു ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ മേ ബി ഇതിൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കുന്നുണ്ടാകാം. അപ്പൊ അത് ഓക്കെ. അപ്പോൾ കംപ്ലീറ്റ്ലി ഒരുപാട് ഓപ്ഷൻസ് ഈ വ്യക്തിയെ തേടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ കുറച്ച് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ ഡിമാൻഡബിൾ ആയിട്ടുള്ള പേഴ്സൺ എന്ന് പറയുമ്പോൾ it's all about maybe ഒരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കണം. ഒരു എന്താ പറയുക, നല്ലൊരു ജോലി, നല്ലൊരു വരുമാനം, അല്ലെങ്കിൽ മറ്റുള്ളവര് നോട്ടമിട്ട് വെക്കുന്ന ഒരു പേഴ്സൺ, അല്ലെങ്കിൽ കുറേ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന മേ ബി സോഷ്യൽ വർക്കർ ആയിരിക്കാം, അല്ലെങ്കിൽ I mean സമൂഹത്തിന് വേണ്ടിയിട്ടൊക്കെ സംതിങ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ ഒരുപാട് പേര് അറിയുന്ന ഒരു നാലാൾ അറിയുന്ന ഒരു കഴിവൊക്കെയുള്ള ഒരു കലാകാരൻ ആയിരിക്കാം, അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, ഡോക്ടർ, എഞ്ചിനീയർ അങ്ങനെയുള്ള. അപ്പോൾ എന്തോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ പേഴ്സണ് ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഈ പേഴ്സന്റെ മനസ്സ് പതർച്ച കൊണ്ടുവരുന്ന രീതിയിൽ ഈ പേഴ്സണെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട് ആരൊക്കെയോ. അത് മേ ബി നിങ്ങളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു കൊടുക്കുന്നുണ്ടാകാം, മേ ബി. ഓക്കെ, അല്ലെങ്കിൽ പ്രൊഫഷൻ, ജോലി സംബന്ധമായിട്ട് ഈ വ്യക്തിക്ക് ചിലപ്പോ അതിന്റെ തിരക്കുകൾ കാരണം നിങ്ങളായിട്ട് അത്രയും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ, സംസാരത്തിന്റെ കുറവ് ഇവിടെ നല്ല രീതിയിൽ കാണിക്കുന്നു. മേ ബി ഇന്ന് സംസാരിച്ചു പോയി കഴിഞ്ഞാൽ മേ ബി ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും സംസാരിക്കുന്നത്, പിന്നെ നെക്സ്റ്റ് കോൺവെർസേഷൻ നിങ്ങൾക്കിടയിൽ നടക്കുന്നത്. സോ അങ്ങനത്തെ ഒരു വളരെ ബിസി ആയിട്ടുള്ള ഒരു എനർജിയും കൂടി ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ എടുക്കേണ്ട ഒരു സീരിയസ്നെസ്, അത് അത്രയും ഒരു ഹെവി ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ആൻഡ് ഓൾസോ എവിടേക്കോ ഈ പേഴ്സണ് വൺസ് അഗെയിൻ നമുക്ക് ആ ഒരു എനർജി കിട്ടിയിട്ടുണ്ട്, നിരാശ. ഓക്കെ, അതും ഈ വ്യക്തിയെ പിന്തുടരുന്നുണ്ട്. ഓക്കെ, മേ ബി ഇതിനു മുമ്പ്, സോറി, മേ ബി പറയുന്നത് കുറെ ആകുന്നുണ്ട്, സോറി, ഇതിനു മുമ്പ് ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ ഒക്കെ എടുത്തിട്ട് മേ ബി അത് തെറ്റിപ്പോയിട്ടുണ്ടാകാം. ഓക്കെ, അങ്ങനെ ഉള്ളവരുണ്ടല്ലോ, ചിലപ്പോ ഒരു തീരുമാനം എടുത്തത് വളരെയധികം തെറ്റായി പോയി. സോ പിന്നീട് അങ്ങോട്ടൊരു തീരുമാനം എടുക്കാനായിട്ടൊരു പേടി.
ഓക്കെ, ഇനി അത് തെറ്റാകോ, അല്ലെങ്കിൽ പാസ്റ്റ് ചരിത്രം വീണ്ടും അത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കോ, കഴിഞ്ഞു പോയ തെറ്റ്, പറ്റിപ്പോയ തെറ്റ് വീണ്ടും ആവർത്തിക്കപ്പെടുമോ? ഓക്കെ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ എന്താണ് നമുക്ക് നോക്കാം. യെസ്, അഗെയിൻ നമ്പർ 5. ഇപ്പൊ 5353 അത് വെച്ചിട്ടുള്ളൊരു കളിയാണ്. ഇമോഷണൽ ലോസ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ സാഡ് ആണ്. ഓക്കെ, ഉറപ്പായിട്ടും ഈ പേഴ്സൺ സാഡ് ആണ്. ഇമോഷണലി ബ്രേക്ക് ഡൗൺ, അതൊരു ഗ്രേറ്റ് ലോസ് ആയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ അതിനെ കാണുന്നത്. ചിലപ്പോൾ ഈ പേഴ്സന്റെ പ്രൊഫഷൻ വൈസ്, ജോലി സംബന്ധമായിട്ടോ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിലോ ചിലപ്പോൾ ഈ വ്യക്തിക്ക് ചിലപ്പോൾ വിഷമത്തോടെ ഒന്നും ഇരിക്കാൻ പറ്റുന്നില്ലായിരിക്കാം, ഇരിക്കാൻ പറ്റാത്ത ഒരു ഫീൽഡായിരിക്കാം. ഓക്കെ, ഇപ്പോൾ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ഡോക്ടർ ആണെങ്കിൽ സോ അതിൻ്റെതായിട്ടുള്ള സേവനങ്ങളുണ്ട് അല്ലേ? എന്തും ആയിക്കോട്ടെ, ഏത് ജോലി ആയിക്കോട്ടെ, ഞാൻ ഇന്നിന്ന ജോലി എടുത്തു പറയുന്നില്ല, ബട്ട് ബിസി ആയിട്ടുള്ള ഒരു ജോലിയൊക്കെ ആണെങ്കിൽ കരഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ അല്ലേ ജീവിക്കാൻ പറ്റില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല. സോ അതുകൊണ്ട് അതൊക്കെ മനസ്സിൽ ഒതുക്കിയിട്ട് ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ബിസി ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, കംപ്ലീറ്റ്ലി ബ്രേക്ക് ഡൗൺ ആണ്, പക്ഷെ ബിസി ആയിട്ട് കാണിക്കുന്നു. എന്തൊക്കെയോ കാര്യങ്ങളിൽ തിരക്കും കൂടിയാണ് ആള്, അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളില്ലാത്ത ഒരു സാഹചര്യം എന്ന് പറയുന്നത് completely we can say that ഒറ്റപ്പെട്ട ഒരു അവസ്ഥ തന്നെയാണ്, ഇമോഷണൽ ബ്രേക്ക് ഡൗൺ തന്നെയാണ്, പക്ക അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് രണ്ട് റൊമാൻസ് ഏഞ്ചൽസും നിങ്ങളുടെ പേഴ്സന്റെ ലവ് മെസ്സേജസും കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഞാനിന്ന് രണ്ട് റൊമാൻസ് ഏഞ്ചൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. Yes, very soon. Clearly decide what you want so that it comes to you now. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ ഈ റിലേഷൻഷിപ്പിൽ നിന്നും അത് നിങ്ങളുടെ കൈകളിലേക്ക് വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു റീയൂണിയൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒത്തുതീർപ്പ് കോംപ്രമൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫോർഗീവ്നെസ് ആയിരിക്കാം, ക്ഷമിക്കാനായിരിക്കാം, ക്ഷമ ചോദിക്കാനും ക്ഷമ മാപ്പ് ചോദിക്കാനും അല്ലെങ്കിൽ മാപ്പ് സ്വീകരിക്കാനും ആയിരിക്കാം. സോ എന്താണ് ആഗ്രഹിക്കുന്നത് അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. Lets your friends help you, ask for and accept support from others. അപ്പൊ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കാണെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും പുറത്ത് നിന്നൊരു സപ്പോർട്ട് വരും. അത് ഫ്രണ്ട്സിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ പ്രൊഫഷൻ വൈസ് ആയിട്ടുള്ള കൊളീഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒപ്പം സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, സംതിങ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിരിക്കാം, നിങ്ങളുടെ കൂട്ടുകാരായിരിക്കാം, ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ റാൻഡം ആയിട്ട് വരുന്ന ഏതെങ്കിലും ഒരു ഫ്രണ്ട് ആയിരിക്കാം. റാൻഡം ആയിട്ട്, അതായത് ഇത്രയും കാലം നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നു, പുതിയതായിട്ട് വരുന്ന ഒരു ഫ്രണ്ട്. അപ്പോൾ എനിവേ അങ്ങനത്തെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പൊ മേ ബി നിങ്ങൾക്ക് ആ ഒരു എന്താണ് ആ ഒരു ഹെൽപ്പ് വരുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നു. ആൻഡ് ഓൾസോ നിങ്ങളുടെ പേഴ്സന്റെ ലവ് മെസ്സേജസും കൂടി നമുക്ക് നോക്കാം. റെസിപ്രോസിറ്റി ആണ്. I want to have equal give and take. അപ്പോൾ ഇവിടെ എവിടേക്കോ നിങ്ങൾക്കിടയിൽ ഒരു ഒരു പക്ഷാഭേദം അല്ലെങ്കിൽ ഒരു ഇനീക്വാളിറ്റി ഇവിടെ നടന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണ് പ്രാധാന്യം കൊടുക്കാതെ വേറെന്തൊക്കെയോ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. ഓക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ പേഴ്സൺ ആയിരിക്കാം നിങ്ങളോട് അങ്ങനെ ചെയ്തത്, വേറെ ആർക്കെങ്കിലും പ്രാധാന്യം കൊടുത്ത് നിങ്ങൾക്ക് തന്നില്ല. സോ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് നിന്നുള്ള ഒരു ലവ് മെസ്സേജ് ആകാം. Okay, I want to have equal give and take ആണ്. അപ്പം സമതുല്യമായിട്ടുള്ള, അതായത് സ്നേഹവും കരുതലും ഒരുപോലെ വേണം, ഇക്വാലിറ്റി ആണ്, ഒരു സമത്വത്തെ കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പൊ ഇവിടെ പറയുന്നത്. അപ്പൊ that means നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മേ ബി അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടാകാം, അങ്ങനെ ഒരു ഹേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ പേഴ്സണെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംതിങ് എന്തോ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ലവ് മെസ്സേജസും കൂടി നോക്കുമ്പോൾ പറയാനായിട്ട് പറ്റുന്നതിന് വളരെ കുറച്ച് ക്ലൂസ് ഇപ്പോൾ ഇന്ന് എടുക്കുന്നുള്ളൂ, നമുക്ക് നോക്കാം. ലിബ്ര എനർജി കിട്ടിയിട്ടുണ്ട്, സോഡിയക് സൈൻ ആണ്. സാജിറ്റേറിയസ്, വിർഗോ, 2027, 1918 വർഷം മേ ബി നിങ്ങളുടെ ജനന വർഷമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ വർഷമായിരിക്കാം, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ. 2005 ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. വളരെ ക്ലൂസ് എടുത്ത് കുറച്ച് ക്ലൂസേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് നമ്മൾക്ക് മുന്നോട്ട് പോകാനുള്ളൊരു മോട്ടിവേഷൻ അല്ലേ? അപ്പൊ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടതിന് ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. Then comment box, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരിലേക്ക്, സ്പിരിച്വൽ ജേർണിയൊക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇമോഷൻസ് പരമായിട്ട് ഇപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലാണെങ്കിലും ബുദ്ധിമുട്ടറിയുന്ന ആൾക്കാർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാകും അല്ലെ? അപ്പൊ നിങ്ങൾക്ക് അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ് ഉറപ്പായിട്ടും. അപ്പൊ അവർക്കതൊരു ഗൈഡൻസും കൂടിയാകും. ഓക്കെ, എങ്ങനെയാണ് യൂണിവേഴ്സിന്റെ സഹായം വരുന്നേന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ജസ്റ്റ് ചിലപ്പോൾ ഇങ്ങനെ ഒരു റീഡിങ്ങിലൂടെ ആയിരിക്കും, എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയൊന്ന് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാ. ഓക്കെ, then അത്രേ ഉള്ളൂ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.